സാധാരണ ദിനചര്യകൾ എങ്ങനെയാണ്? ഇന്ന് നടക്കാനൊക്കെ പോയോ?
ഇന്ന് കുറച്ച് നടന്നപ്പോൾ മഴ വന്ന കാരണം അതിനകത്തുള്ള തിണ്ണയിലേ നടക്കാൻ കഴിഞ്ഞുള്ളൂ.
ആ, അത് ശരി.
കാലത്ത് കുറച്ച് നടക്കും,
എത്ര നേരം ഏകദേശം?
ഒരു അരമണിക്കൂർ നടക്കുക എന്നുള്ളതാണ്.
ആ,
അത് ഈ മഴയും ഇതൊക്കെ വരുന്ന ഇപ്പോഴത്തെ സ്ഥിതിയിൽ നടപ്പെല്ലാം പൊളിയാറാണ് പതിവ്.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ?
ബ്രേക്ക്ഫാസ്റ്റൊക്കെ സാധാരണയുള്ള ഇഡ്ഡലി, ദോശ
ആ, അതെ.
അതൊക്കെ തന്നെ. ഞാനിപ്പോൾ ഈ പ്രഷറുള്ളത് കൊണ്ട് ഉപ്പ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഇഡ്ഡലിയും ദോശയുമാണ് കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, അത് ശരി.
അതിൻ്റെ ഫലമായിട്ട് പ്രഷറിന് ലേശം ഒരു കുറവുണ്ട്.
ഈ തിരക്കുകൾക്കിടയിലും അറബിക്കഥ എന്ന് പറയുന്ന സിനിമ കാണാൻ പോയതായിട്ട് അറിഞ്ഞു.
അതെ,
അപ്പോൾ അത് കാണാനുള്ള ഒരു പ്രേരണ എങ്ങനെ ഉണ്ടായതാണ്?
ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം ഇങ്ങനെ ആളുകൾ പറഞ്ഞു. പലതരത്തിലുള്ള ഇന്നിപ്പോൾ പ്രോഗ്രസീവ് മൂവ്മെൻറ്റിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില വ്യതിചലനങ്ങളും മറ്റുമൊക്കെ തന്നെ പ്രതിപാദിക്കുന്നതിന് വേണ്ടിയിട്ട് ധൈര്യപ്പെടുന്ന ഒരു കഥാ അംശമാണ് അതിനകത്തുള്ളത്.
അതെ.
അതിങ്ങനെ ശ്രീനിവാസനടക്കമുള്ള ആളുകൾ അഭിനയിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കണ്ടു കളയാം. അതിനുള്ള ആളുകളുടെ പേര് പറഞ്ഞിട്ടുള്ളതിൽ നിങ്ങളെ മാത്രമേ എനിക്ക് അടുത്ത് പരിചയമുള്ളൂ. പിന്നെ ഈ അഭിനയത്തിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങളുടെ റോള് ഈ സാധാരണ സൗന്ദര്യവും ഇതുപോലുള്ള ഈ ആകാര ഇതിൻ്റെ ഇതിലൊന്നും ഇല്ലെങ്കിലും അഭിനയം
അപ്പം ഞാൻ സൗന്ദര്യം ഇല്ലാത്ത ആളാണെന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ താരതമ്യേന
താരതമ്യം ആരുമായിട്ട് താരതമ്യം ചെയ്താൽ
ഇന്ന് കുറേ പാൽമാരുണ്ടല്ലോ, അവരെല്ലാം വ്യത്യസ്തമായിട്ട്
ഇത് രാവിലെ തന്നെ എനിക്കൊരു വലിയ അടിയായി പോയി.
സാധാരണക്കാരുടെ ഒരു ആളായിട്ട് വന്നിട്ട് അവരെക്കാളെല്ലാം മിടുക്ക് നേടി ആളുകളുടെ ഒരു അംഗീകാരം ആർജിച്ച ഒരാളെന്നുള്ള നിലയിൽ ശരി, എന്തായാലും കണ്ടുകളയാന്ന് വിചാരിച്ചിട്ടാണ്.
ആ. അപ്പോൾ ഈ സിനിമ ആസ്വദിക്കാൻ സാധിച്ചുവോ?
പണ്ട് മുതലേ തന്നെ ഞാൻ ഈ നാടകങ്ങൾ, സിനിമ, പാട്ടുകൾ ഇതിനെല്ലാം ഒരു ആസ്വദിക്കുന്ന ആളാണ്.
ആ, താങ്കൾ സിനിമ കാണുന്ന സമയത്ത് പല രംഗങ്ങളും വന്നപ്പോൾ ചിരിച്ചതായിട്ടൊക്കെ പത്രത്തിൽ എഴുതി കണ്ടു.
അതെ അതെ.
ഏറ്റവും കൂടുതൽ ചിരി തോന്നിയ സന്ദർഭം ഏതാണ് ആ സിനിമയിലെ? ഓർമ്മയുണ്ടോ?
ചൈനീസുകാരിയായിട്ടൊക്കെയുള്ള പിന്നെ അടുപ്പവും സ്നേഹവും,
അതെ
അതിനുശേഷം ഉള്ള പണവുമായിട്ടവർ പോയപ്പോൾ ഒരു ചതിവ് ആണല്ലോ അവർ ചെയ്തതെന്നുള്ള തരത്തിലൊന്ന് തോന്നി.
അതെ
അതിനുശേഷം അവർ ആ പണമെല്ലാം കൊണ്ടുവന്ന് നിങ്ങളെ അവരെ വിശ്വസിച്ച ആളിനോട് നല്ലപോലെ നീതി കാട്ടുന്ന പോലുള്ളൊരു പിന്നെ സമീപനമെടുത്തപ്പോൾ അവിടെയുള്ള രോഗശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് പണം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഒരുത്തിക്ക് വെറും കൈയോടെ പോകാൻ ഇടയാകണ്ടെന്ന് വെച്ചിട്ട് ആ പണം കൊടുക്കുന്നതായിട്ടാണല്ലേ കാണുന്നത്.
അതെ ആ അതെ അതെ.
അപ്പോൾ അതെല്ലാം ഒരു നല്ല പ്രതിഭാസമായിട്ടാണ് എനിക്ക് തോന്നിയത്.
സാമൂഹ്യ പ്രവർത്തകനാകണം, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകണം, ജനങ്ങളെ സേവിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കണം എന്നൊക്കെ ആദ്യമായി ജീവിതത്തിൽ ആത്മാർത്ഥമായി തോന്നിയ സന്ദർഭം ഏതാണ്? അത് ഓർമ്മിക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ 4.5 വയസ്സായപ്പോഴേക്ക് ആ കാലത്തെ മസൂരി പടർന്നു പിടിച്ച മസൂരി രോഗത്തിൽ പിടിപെട്ട്, അന്നൊന്നും പരിഷ്കൃതമായ ചികിത്സാ സമ്പ്രദായം ഇല്ലാത്തതുകൊണ്ട് ഈ നാട്ടുവൈദ്യന്മാർ ആയുർവേദത്തിൻ്റെ ആളുകൾ മാത്രമാണ് ശുശ്രൂഷയ്ക്കും ചികിത്സയ്ക്കും ഉണ്ടായിരുന്നെന്നുള്ളതുകൊണ്ട് കാര്യമായ നിലയിലുള്ള ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടു. അങ്ങനെയുള്ള ദുഃഖത്തിലിരിക്കുമ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും ഒരു റോൾ വഹിച്ചുകൊണ്ട് അച്ഛനാണ് എന്നെ വളർത്തിയത്. അച്ഛൻ സുഖമില്ലാതെ 2 മാസത്തോളം കിടന്നപ്പോൾ നമ്മുടെ ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്മാരെ മുഴുവൻ ഞാൻ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്തു പോകുന്ന ഭഗവാന്മാരെ മുഴുവൻ അച്ഛൻ്റെ സുഖക്കേട് ഭേദമാകാൻ വേണ്ടിയിട്ട് ഒരുപാട് നേർച്ചകളും ഒരുപാട് അഭ്യർത്ഥനകളൊക്കെ നടത്തി.
അവസാനം നേർച്ചകളൊന്നും ഫലപ്പെടാതെ അച്ഛനും മരിച്ചു. അന്ന് 11 വയസ്സുള്ള ഇങ്ങനെ 7-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു. അത് മുതൽ എൻ്റെ ആ വിശ്വാസങ്ങളിങ്ങനെ പോയി. അതിനുശേഷം ആ കാലത്തെ ഒട്ടേറെ പത്രങ്ങളും മറ്റും വീക്കിലികളും എല്ലാം വായിക്കാനിടയാകുകയും 7-ാം ക്ലാസ്സിലെ അച്ഛൻ്റെ മരണത്തോടു കൂടിയിട്ട് പിന്നെ പഠനം തുടർന്നു കൊണ്ടുപോകാൻ കഴിയാതെ ജ്യേഷ്ഠൻ്റെ ഒരു ജൗളിക്കടയും അതിലെ അദ്ദേഹം ടൈലറിങ്ങിൻ്റെ ആശാനായതുകൊണ്ട് 4-5 ശിഷ്യന്മാരെ വെച്ചുകൊണ്ടുള്ള ഉടുപ്പ് തുന്നി കൊടുക്കലും മറ്റൊക്കെ ഉണ്ടായിരുന്നൊരു കടയിൽ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കൂടുമ്പോൾ അന്ന് ആലപ്പുഴ കയർ ഫാക്ടറിയിലെ തൊഴിലാളികൾ പലരും ജ്യേഷ്ഠൻ്റെ കൂട്ടുകാരായിട്ടുള്ള ആളുകൾ കടയിൽ വരികയും തുണി വാങ്ങുകയും തയ്പ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒട്ടേറെ ആളുകളുമായിട്ട് പരിചയപ്പെടാനും അവരെല്ലാം കൊണ്ട് തരുന്ന പുസ്തകങ്ങളും എല്ലാം തന്നെ വായിക്കാനും കൂടുതൽ കൂടുതൽ ആശയപരമായി വളരാനും ഉള്ളൊരവസരം ആ കടയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചു. അങ്ങനെയാണ് ഞാൻ അങ്ങനെ അവിടെ കഴിയുമ്പോഴേക്ക് അന്ന് ചണ്ടാല ഭിക്ഷുകി ദുരവസ്ഥ, അതുപോലെ തന്നെയുള്ള കരുണ തുടങ്ങിയിട്ടുള്ള നാടകങ്ങൾ നല്ലപോലെ അരങ്ങേറിക്കൊണ്ട് പല സ്ഥലങ്ങളിലും നടക്കുന്ന നാടകങ്ങൾ കാണാൻ പോവുക, കഥാപ്രസംഗങ്ങൾ കേൾക്കാൻ പോവുക, കോൺഗ്രസിൻ്റെയും മറ്റു പാർട്ടികളുടെയും യോഗങ്ങളിലെ പ്രസംഗങ്ങൾ കേൾക്കാൻ പോവുക, ഇതിനെല്ലാം അന്ന് സൗകര്യമുണ്ടായിരുന്നു. അങ്ങനെ അത് കൂടുതൽ കൂടുതൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ്റെ വിലക്കുകൾ വരുന്നു എന്ന് വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ആലപ്പുഴ കയർ ഫാക്ടറിയിലെ പുതുതായി ജോലിക്കാരെ എടുക്കുന്നു എന്ന് വന്നപ്പോൾ ഒരു സ്വതന്ത്രമായ ഒരു ജോലിയുമായിട്ട് പോകാൻ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 1940 എനിക്ക് 17-ാമത്തെ വയസ്സാണ് കയർ ഫാക്ടറി ജോലിക്ക് പ്രവേശിച്ചു. അങ്ങനെ ഉള്ള കടയിലെ ജ്യേഷ്ഠൻ്റെ കൂടെ ജ്യേഷ്ഠനെ സഹായിക്കാൻ വേണ്ടി തുണി മുറിച്ചു കൊടുക്കുക, വിൽപ്പന നടത്തുക തുടങ്ങിയിട്ടുള്ള സഹായത്തിൽ കൂടി പിന്നീട് ഫാക്ടറിയിൽ പോയി. അന്ന് സ്മിത്ത് എന്ന് പറയുന്ന വെള്ളക്കാരൻ്റെ ഫാക്ടറി ആയിരുന്നു ആസ്പിൻ എന്ന് പറയുന്നത്. അവിടെ ജോലി ചെയ്തുകൊണ്ട് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അന്ന് തൊഴിലാളികളുടെ കൂലിയും വേലസമയവും തൊഴിൽ വ്യവസ്ഥയും എല്ലാം വളരെ വളരെ പിന്നോക്കവും, അതുകൊണ്ട് തന്നെ ട്രേഡ് യൂണിയനുകളുടെ സംഘടിതമായ പ്രക്ഷോഭവും പ്രവർത്തനങ്ങളും അത്യാവശ്യമായിരുന്നു. അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ കൂടിയാണ് അവിടെ കടയിൽ കഴിയുന്ന കാലത്താണ് 39 കുട്ടനാട് രാമകൃഷ്ണപിള്ളയും KS ജോസഫും കൂടെ വന്നിട്ട് കോൺഗ്രസ്സിൽ എന്നെ അംഗമായി ചേർക്കുന്നത്. അപ്പം ഞാൻ ഈ യോഗങ്ങളിലെല്ലാം ഇങ്ങനെ പ്രസംഗിക്കാൻ ചെല്ലുന്ന ആളെന്നുള്ള നിലയിലുള്ള പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് ഞാൻ ചേർന്നു. അത് കഴിഞ്ഞ് ഈ കോൺഗ്രസിൻ്റെ ദേശീയ രംഗത്ത് മഹാത്മാഗാന്ധി അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സമരത്തിന് ആഹ്വാനം ചെയ്യുക, എന്നിട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തി കളയുക, പിന്നെയും തുടങ്ങുക, ഇങ്ങനെയൊക്കെയുള്ളത് വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനോട് ചെറിയ തരത്തിലെ ഒരു നീരസം വരികയും കയർ ഫാക്ടറി പ്രവേശിച്ചതോടുകൂടിയിട്ട് സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളും രേഖകളും പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങിയതോടുകൂടി.
സഖാവ് EK Nayanar അദ്ദേഹം മക്കളെയും പിന്നെ മക്കളുടെ മക്കളെയും ഒന്നും അധികം ലാളിക്കാറില്ല, എടുക്കാറില്ല, കൊണ്ടു നടക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം മക്കളിവിടെ വന്ന സ്ഥിതിക്ക് താങ്കൾ മക്കളുടെ മകൻ്റെ മക്കളാണെന്നല്ലേ പറഞ്ഞത്?
അതെ,
മകൻ്റെ മക്കളോടൊക്കെ അവരുടെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാനൊക്കെ സമയം കിട്ടാറുണ്ടോ? എങ്ങനെയാണ്, ലാളിക്കാറുണ്ടോ?
ഇടക്കിടക്കെല്ലാം ഞാൻ അവരെ ഇവരുടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുകയും പഠനത്തിൻ്റെ നിലവാരം
ആ, അല്ല, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ മക്കളെ ഒന്നും അധികം സ്നേഹിക്കാൻ പാടില്ലെന്നുണ്ടോ?
അതേ എന്നൊക്കെ ഉള്ള പ്രചാരവേലകളും ഏതാണ്ട് പൊക്കമൊക്കെ വെച്ചിട്ട് തുല്യതയുടെ അടിസ്ഥാനത്തിൽ സമത്വം എന്ന് പറഞ്ഞാൽ പൊക്കം കൂടുതലുള്ളവരുടെ തല വെട്ടുക, ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ്
എനിക്കറിയില്ല, അതുകൊണ്ട്. അതെ അതെ
ഒരു കാലത്ത് മതപുരോഹിതന്മാരും പിന്നീട് അറബിന്തിരിപ്പന്മാരായിട്ടുള്ള ആളുകളും എല്ലാം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ആക്ഷേപിച്ചിട്ടുള്ളത്.
ആ ആ
അങ്ങനെ ആക്ഷേപിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇതും ഞങ്ങളുടെ ആദ്യകാലത്തെ പ്രവർത്തകന്മാരുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ചിലർ അവിവാഹിതരായിട്ട് ജീവിതാവസാനം വരെ കഴിഞ്ഞവരുണ്ട്. സഖാവ് R Sugathan, C Kannan, ഇതേപോലുള്ള ആളുകൾ.
അതെ
അപ്പോൾ വിവാഹ ജീവിതമേ വെറുക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് അങ്ങനെയുള്ളവരെ ഉറ്റുനോക്കിക്കൊണ്ട് അതിന് വിരുദ്ധമായി പതിനായിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാർ കുടുംബജീവിതവും കുട്ടികളൊക്കെ ആയിട്ടുള്ളത് ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെ ചിലരെ ഉയർത്തിക്കാട്ടിയിട്ട് ഇങ്ങനെ വിഭാര്യന്മാരാണ് എന്നുള്ള തരത്തിലുള്ള ആക്ഷേപം വന്നിട്ടുണ്ട്. ആ നിലയിൽ കുട്ടികളോ കുട്ടികളോടുള്ള സ്നേഹമോ കുടുംബമോ കുടുംബത്തോടുള്ള സ്നേഹമോ ഒന്നുമില്ലാതെ വെറും മൊരട്ടന്മാരായിട്ടുള്ളവരെ കമ്മ്യൂണിസ്റ്റുകാരെ ചിത്രീകരിച്ച് സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടത്തിയ കൂട്ടത്തിൽ ഇത്തരം ആക്ഷേപങ്ങൾ വന്നുയർന്നിരുന്നു എന്നുള്ളത് സത്യമാണ്.
അതെ. ഇപ്പോൾ ഓണക്കാലമാണല്ലോ. ചെറുപ്പകാലത്തെ ഓണത്തിനെ കുറിച്ചിട്ടുള്ള എങ്ങനെയുള്ള ഓർമ്മകളാണുള്ളത്? ഓണം ആഘോഷിക്കാറുണ്ടായിരുന്നു, ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ ആയിരുന്നു ചെറുപ്പകാലം എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ട് കാലത്ത്, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ സമൃദ്ധമായ ഒരു ഊണ് കിട്ടുന്നത് ഓണം പോലെയുള്ള വിഷു പോലെയുള്ള. അപ്പോൾ ഇപ്പം കേരളത്തിലെ പട്ടിണി കിടക്കുന്ന ആളുകൾ കേരളത്തിൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ധാരാളമുണ്ട്.
സന്ദർഭങ്ങളിലാണ്
എങ്കിൽ പോലും സാധാരണഗതിയിൽ ഇവിടുത്തെ ജനങ്ങൾ ഒരുവിധം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു. പ്രധാനമായും ഇവിടുത്തെ പട്ടിണിയും ദാരിദ്ര്യവും തിരിച്ചറിയാത്തത് ഗൾഫും അതുപോലെയുള്ള വിദേശ നാടുകളിലും മലയാളികൾ പോയി ധാരാളമായി ചേക്കേറുകയും അവിടെ ജോലി ചെയ്യുകയും അവിടുത്തെ പണം കേരളത്തിൽ വരികയും ചെയ്യുന്നത് കൊണ്ടാണ് കേരളത്തിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരു പരിധിവരെ മാറുന്നതിന് കാരണമായിട്ടുള്ളതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോൾ ഓണം എന്ന് പറയുന്നത് സമൃദ്ധിയുള്ള ഒരു ഊണ് കിട്ടാനുള്ള ഒരു കാലമായിട്ട് കരുതേണ്ടതില്ല. എങ്കിലും ആ കാലത്ത് അത്തരം ഘട്ടങ്ങൾ ഓർമ്മയിലുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അതെ.
ഓണമെന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പകാലത്ത് പാവപ്പെട്ടവനും പട്ടിണിക്കാരനും പണക്കാരനും എല്ലാം തന്നെ വളരെ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി കാണുകയും ആചരിക്കുകയും ഒക്കെ ചെയ്തു പോകുന്ന ദിവസങ്ങളാണ്. അന്ന് മാവേലിയെ സംബന്ധിച്ച് ഉള്ള പാട്ടുകളും ഊഞ്ഞാൽപ്പാട്ടുകളും തിരുവാതിരക്കളികളും എല്ലാം തന്നെ ഓണത്തെ അപ്പനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല എന്നുള്ള ആ മധുരസ്മരണകൾ മാവേലി മന്നൻ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് അന്ന് കേരളം എങ്ങനെയായിരുന്നു എന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് തിരുവാതിരക്കളിയിലും ഊഞ്ഞാൽപ്പാട്ടിലും അതുപോലുള്ള കളികളോടൊപ്പമുള്ള പാട്ടുകളിലുമെല്ലാം തന്നെ അന്ന് വളരെ സന്തോഷഭരിതമായിട്ടുള്ള നിലയിൽ ആളുകൾ ആടിയും പാടിയും അതെല്ലാം ആഹ്ലാദത്തോടുകൂടി ആസ്വദിച്ചിരുന്നു. അതിൽ ഞാനും കൂടിയിരുന്നു ആ കളികളിലും പാട്ടുകളിലുമെല്ലാം തന്നെ. ഇപ്പോഴും ആ ഓണത്തിൻ്റെ കാലത്തെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ പിന്നെ മറ്റു സ്ഥലങ്ങളിൽ എവിടെയായാലും അന്നത്തെ ദിനങ്ങളിൽ ചില ദിവസങ്ങളിലെങ്കിലും വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അത് അവർക്കും നമുക്കും ഒരു ആഹ്ലാദമാണ്, സന്തോഷമാണ് എന്നുള്ള ചിന്ത ഉണ്ടാകാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തും മലയാളികളുണ്ട്. മലയാളികളില്ലാത്ത രാജ്യമില്ല. ചന്ദ്രമണ്ഡലത്തിലേക്ക് പോകാനുള്ള അവസരവും പാത്താണ് മലയാളി. ഒരു തരത്തിലെത്താൻ കഴിയുമെങ്കിൽ അവരവിടെ ആദ്യം എത്തിയിട്ട് ഒരു ചായക്കട തുടങ്ങുമെന്നുള്ളത് സംശയമില്ല.
ഞാൻ പല വിദേശത്ത് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് കേരളത്തിലെ ആളുകൾ ഓണം ആഘോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരാണിപ്പോൾ ആഘോഷിക്കുന്നത്.
അതെ അതെ അതെ
അവർ 10-15 ദിവസമൊക്കെ ഇങ്ങനെ ഓണം ആഘോഷിക്കുക, ഓരോ പേര് പറഞ്ഞിട്ടിങ്ങനെ ഒത്തുകൂടാനുള്ള സന്ദർഭം ഉണ്ടാക്കുകയായിരിക്കാം.
അതെ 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 അവസരം തന്നെ ഉണ്ടാക്കുകയാണ്. വിശേഷിച്ച് ഈ ന്യായമായിട്ട് തൊഴിലൊന്നും ഇല്ലാത്ത ആളുകൾ ബോണസായിട്ടും കൂലി കൂടുതലായിട്ടും എല്ലാം ഒന്നായിട്ട് കിട്ടുമ്പോഴുള്ള ആ കാശ് കൊണ്ട് ഓണം ആഘോഷിക്കുക, മറ്റു ദിവസങ്ങളിലെല്ലാം പട്ടിണിയും കഷ്ടപ്പാടുമായിട്ട് ജോലിയൊന്നുമില്ലാതെ കഴിയുക എന്നുള്ളവരുടെ പിന്നെ കൂട്ടവും സന്തോഷവും ആഹ്ലാദത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെല്ലാം മിക്കവാറും നല്ല കടുത്ത പണിയാണുള്ള ദിവസങ്ങളിലെല്ലാം.
അതെ
അപ്പോൾ പിന്നെ കുറച്ച് ദിവസം തന്നെ ഇതിനെടുത്ത് ആഹ്ലാദിക്കുക എന്നുള്ളത് അവിടെയൊക്കെ തൊഴിലുള്ള.
അതെ. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ അത് ചെറിയൊരു പ്രദേശത്താണ്. അതായത് ഓണത്തിന് ഈ വിശേഷ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മൃഗങ്ങൾ കൊല്ലപ്പെടുന്നത്. ആട്,
അതെ, കോഴി, മാട്.
കോഴി, പശു. അത് താങ്കൾക്കറിയാമോ? അങ്ങനെ ഒരു അപ്പോൾ ഈ പിന്നീട് നാട്ടിൽ നിന്നൊക്കെ വിട്ടിട്ട് പുറത്ത് കടന്നപ്പോഴാണ് ഈ ഓണത്തിന് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള വിവരം നമുക്ക് കിട്ടുന്നത്.
അതെ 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 അതെ
ഇപ്പോൾ ഈ എത്രയോ വർഷങ്ങളായിട്ട് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലായിരിക്കും പലപ്പോഴും ഓണം ആഘോഷിക്കുക.
അതെ.
അന്നത്തെ ദിവസം വെജിറ്റേറിയൻ ഭക്ഷണമായിട്ട് ആൾക്കാരിങ്ങനെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് ദേഷ്യം വരും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഓണം എന്നെ സംബന്ധിച്ചുള്ള ഒരു ദേഷ്യം വരുന്ന ദിവസമാണ്. കാരണം നമ്മൾ ചെറുപ്പകാലത്ത് സമൃദ്ധമായി കഴിച്ചിരുന്ന മാറ്റം സംഭവിക്കുകയാണ്.
കഴിച്ചു വരുന്ന ഭക്ഷണത്തിന് മാറ്റം.
അപ്പോൾ ആലപ്പുഴ ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ വെജിറ്റേറിയൻ ഓണത്തിനൊക്കെ
ആലപ്പുഴ ഭാഗത്ത് നല്ല പോലെ നോൺ വെജിറ്റേറിയൻ ലൈഫാണ്.
അതെ
ഈ പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് കടലിൽ നിന്ന് കൊണ്ടുവരുന്ന നല്ല മത്സ്യം അതെല്ലാം ആസ്വാദ്യകരമായി കറി വെച്ച് കഴിക്കുകയും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇറച്ചി കഴിക്കുകയും എല്ലാം ചെയ്യുന്നതാണ് പൊതുവിലുള്ള ആളുകളുടെ ഇടയിൽ. എന്നാൽ വെജിറ്റേറിയനായിട്ട് തന്നെ കഴിയുന്ന ആളുകളും ഉണ്ട്.
ഉണ്ട്. ഓണത്തിന്
ഓണത്തിന് പൂർണ്ണമായിട്ടും വെജിറ്റേറിയനായിട്ട് കഴിയുന്നതായിരിക്കും അവിടുത്തെ പൊതുവെയുള്ള സ്ഥിതി.
ആയിരിക്കും. അതെ,
ഞാനും ആ കൂട്ടത്തിൽപ്പെടുന്നവൻ തന്നെ.
വെജിറ്റേറിയനാണ് ആ ദിവസങ്ങളിൽ. സാധാരണഗതിയിൽ ഭക്ഷണ രീതിയൊക്കെ
സാധാരണഗതിയിലും മിക്കവാറും ഞാൻ ഈ പുറത്തു പോകുന്ന സ്ഥലങ്ങളിൽ ഗസ്റ്റ് ഹൗസുകളിലെല്ലാം വെജിറ്റേറിയൻ തന്നെ.
വെജിറ്റേറിയനാണ്.
ഇവിടെ വരുമ്പം അല്ലാതെ വീട്ടുകാർ പാചകം ചെയ്ത് കുഴപ്പമൊന്നുമില്ലാത്ത തരത്തിൽ, എരിവൊന്നും ഇല്ലാത്ത തരത്തിൽ വല്ലതുമൊക്കെ മത്സ്യം പാചകം ചെയ്ത്, ഇറച്ചി കഴിക്കില്ല. മത്സ്യം പാചകം ചെയ്താൽ ചിലപ്പോൾ, എങ്കിലും എനിക്ക് കൂടുതലിഷ്ടം വെജിറ്റേറിയനാണ്.
ഞാൻ താങ്കളെ ആദ്യമായിട്ട് കാണുന്നത് എറണാകുളത്തെ പ്രസ് ക്ലബ്ബിൽ വെച്ച് ഒരു സുഹൃത്തിൻ്റെ ഒരു പുസ്തക പ്രകാശന സമയത്താണ്. അപ്പോൾ അന്ന് ഞാൻ എന്നോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ താങ്കളന്ന് പ്രതിപക്ഷത്തായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ആഗ്രഹമാണ്, പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രായത്തെ വകവെക്കാതെ നാടുകൾ നീളെ സഞ്ചരിച്ച് പ്രവർത്തിക്കുന്ന താങ്കളുടെ ഈ പ്രവർത്തനം ഭരണ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ കൈയടിച്ചിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് പിന്നെ ഇപ്പം നമ്മളൊക്കെ മനുഷ്യൻ്റെ പക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് ഒരു സ്ഥിതി സമത്വവും സാമ്പത്തിക സന്തുലിതാവസ്ഥയും ഒക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ് സ്വാഭാവികമായും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.